പഹൽഗാം ഭീകരാക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ ആക്രമണം രൂക്ഷമാക്കി കോൺഗ്രസ്. 26 പേർ കൊല്ലപ്പെട്ട് 10 ദിവസം കഴിഞ്ഞിട്ടും സർക്കാർ നിഷ്ക്രിയത്വം പുലർത്തുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനൊപ്പം നിൽക്കുന്നുവെന്നും എന്നാൽ അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ജാതി സെൻസസ് പ്രഖ്യാപിച്ച സമയത്തിലും കോൺഗ്രസ് സംശയം പ്രകടിപ്പിച്ചു. രാജ്യം പഹൽഗാം സംഭവത്തിൽ ദുഃഖിക്കുന്ന സമയത്താണ് പ്രഖ്യാപനം വന്നതെന്നും ഇത് മറ്റെന്തെങ്കിലും മറച്ചുവെക്കാൻ വേണ്ടിയാണോ എന്നും കോൺഗ്രസ് സംശയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പഹൽഗാം സംഭവത്തെക്കുറിച്ചും ജാതി സെൻസസ് പ്രഖ്യാപനത്തെക്കുറിച്ചും പ്രവർത്തക സമിതി ഓരോ പ്രമേയം അംഗീകരിച്ചു. സ്ഥിതിവിവരക്കണക്കുകൾ മാത്രമല്ല, സാമൂഹിക സാമ്പത്തിക സൂചകങ്ങളും രേഖപ്പെടുത്തുന്ന സമഗ്രമായൊരു പ്രവർത്തനമായിരിക്കണം ജാതി സെൻസസ് എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. 56 ചോദ്യങ്ങളുള്ള തെലങ്കാന ജാതി സർവേ കേന്ദ്രം അനുകരിക്കേണ്ട മാതൃകയാണെന്ന് കോൺഗ്രസ് പ്രമേയത്തിൽ അവകാശപ്പെട്ടു. ജാതി സെൻസസിന് ഒരു സമയപരിധിയും ഉണ്ടായിരിക്കണം. 50% സംവരണ പരിധി ഉയർത്തണമെന്ന ആവശ്യം കോൺഗ്രസ് ആവർത്തിച്ചു. 6 മാസത്തിലധികം ഈ വിഷയത്തിൽ പാർട്ടി ഉറച്ചു നിൽക്കേണ്ടതാണെന്നും ജാതി സെൻസസിലേതുപോലുള്ള തുടർച്ചയായ പ്രചാരണങ്ങൾ പാർട്ടിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാരിനെ നിർബന്ധിതരാക്കുമെന്നും rahul gandhi പറഞ്ഞതായി യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ് നടത്താനുള്ള തീരുമാനം ഒരു അർദ്ധരാത്രി കൊണ്ടെടുത്തതാണോ എന്നായിരുന്നു ജയറാം രമേശ് ചോദിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ജാതി സെൻസസ് നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. പൊതു സെൻസസിനൊപ്പം ജാതി സെൻസസ് നടത്തും എന്നാണ് കേന്ദ്ര മന്ത്രിസഭായോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് എന്നാണ് നീതി ലഭിക്കുക എന്ന് മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് സിംഗ് ബാഗേൽ ചോദിച്ചു. മരിച്ചവർക്ക് എപ്പോൾ നീതി ലഭിക്കും? ആരാണ് ഉത്തരവാദി? ആഭ്യന്തരമന്ത്രി ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ അതോ പ്രതിരോധ മന്ത്രി ഏറ്റെടുക്കുമോ? പഹൽഗാമിൽ നമ്മുടെ സുരക്ഷാ സംവിധാനം എന്തുകൊണ്ട് പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ചോദിച്ചു. പഹൽഗാമിൽ എന്താണ് നടന്നത് എന്നതിൽ അന്വേഷണം വേണമെന്ന് priyanka gandhiയും ആവശ്യപ്പെട്ടു. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന സുരക്ഷയുള്ള പ്രദേശങ്ങളിലൊന്നായ ഇവിടെ സുരക്ഷാ രഹസ്യാന്വേഷണ മേഖലയിലെ ഗുരുതരമായ വീഴ്ചകൾ സമയബന്ധിതമായി പരിഹരിക്കണമെന്ന മുൻ ആവശ്യം പ്രവർത്തക സമിതി വീണ്ടും ആവർത്തിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾ സുതാര്യതയും ഉത്തരവാദിത്വവും അർഹിക്കുന്നുവെന്നും പ്രവർത്തക സമിതി പ്രമേയത്തിൽ പറഞ്ഞു.
Subscribe to Oneindia and never miss an update.